യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം ഇരുപത്തഞ്ചാം തിരുവചനം. മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു കെണിയാണ്, കർത്താവിൽ വിശ്വാസമർപ്പിക്കുന്നവൻ സുരക്ഷിതനത്രേ. ഈ ലോകത്തിൽ പ്രിയപ്പെട്ടവരെ, മനുഷ്യരെ ഭയപ്പെട്ട് ജീവിക്കുന്ന അനേകരുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ദൈവത്തിലാണ് വിശ്വാസം അർപ്പിക്കേണ്ടത്, ദൈവത്തെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു കെണിയാണെന്ന് കർത്താവിൻ്റെ വചനം പറയുന്നു. ഒരു ദിവസം മുമ്പാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ നമ്മൾ ആചരിച്ചത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: ലോകത്തെയോ മറ്റുള്ളവരെയോ ഭയപ്പെടരുത്, ഭയപ്പെടുന്നവൻ പരാജയപ്പെടും. ആ വിശുദ്ധന്റെ വാക്കുകൾ ഓർക്കുക. ഈ ലോകത്തെയോ മറ്റുള്ളവരെയോ ഭയപ്പെടരുത്, ഭയപ്പെടുന്നവൻ പരാജയപ്പെടും. പ്രിയപ്പെട്ടവരെ, മനുഷ്യരെ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. നമ്മൾ ഭയപ്പെടേണ്ടത് കർത്താവിനെയാണ്. നമ്മൾ വിശ്വസിക്കേണ്ടത് കർത്താവിലാണ്. അപ്പോൾ നമ്മൾ സുരക്ഷിതരായിരിക്കും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഭയപ്പാടുകളിലൂടെ കടന്നു പോകുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇപ്പോൾ തന്നെ വിടുതൽ നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.